നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കല്യാണത്തിനെന്നു പറഞ്ഞ് ബിരിയാണി ചെമ്പടക്കം വാടകയ്ക്കെടുത്ത് ആക്രിക്കടയിൽ മറിച്ചുവിറ്റ യുവാവിനെ തിരഞ്ഞ പോലീസ്. സംഭവത്തിൽ യുവാവിനെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. thamarasseri യിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവാവാണ് വിദഗ്ധമായി മോഷണം നടത്തിയത്. kozhikode thamarasseri പരപ്പൻപൊയിലിലെ ഓ കെ സൗണ്ട്സ് എന്ന വാടക സ്റ്റോറിൽ നിന്നാണ് ബിരിയാണി ചെമ്പ് ഉൾപ്പെടെയുള്ള പാത്രങ്ങൾ വാടകയ്ക്കെടുത്തത്. സൽമാൻ എന്ന് സ്വയം പരിചയപ്പെടുത്തി വിലാസവും ഫോൺ നമ്പറും നൽകിയാണ് പാത്രങ്ങൾ വാടകയ്ക്കെടുത്തത്. തുടർന്ന് ഇയാൾ പൂനൂരിലുള്ള ഒരു ആക്രിക്കടയിൽ പാത്രങ്ങൾ മറിച്ചു വിൽക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് രണ്ട് വലിയ ബിരിയാണി ചെമ്പ്, രണ്ട് ഉരുളി, ചട്ടുകം, കോരി എന്നിവ അടുത്ത പ്രദേശമായ അണ്ടോണ ചാടിക്കുഴിയിലെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഗുഡ്സ് ഓട്ടോ വിളിച്ച് യുവാവ് കൊണ്ടുപോയത്. ചടങ്ങ് കഴിഞ്ഞ് തിങ്കളാഴ്ച പാത്രങ്ങൾ തിരികെ നൽകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് യുവാവ് മടങ്ങി വന്നില്ല. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് യുവാവ് തന്ന വിലാസം വ്യാജമാണെന്ന് അറിയുന്നത്. യുവാവ് നൽകിയ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെ വാടക സ്റ്റോർ ജീവനക്കാരൻ അന്വേഷണം തുടങ്ങി. പിന്നീട് ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോഴാണ് പാത്രങ്ങൾ അണ്ടോണയിലല്ല, പൂനൂരിലെ ആക്രിക്കടയുടെ സമീപമാണ് ഇറക്കിയതെന്ന് മനസ്സിലായത്. വീടിനടുത്തേക്ക് ഓട്ടോ പോകില്ലെന്നും പാത്രങ്ങൾ ആക്രിക്കടയുടെ സമീപം ഇറക്കിയാൽ മതിയെന്നുമാണ് യുവാവ് ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞത്. തുടർന്ന് തിങ്കളാഴ്ച വാടക സ്റ്റോർ ഉടമ റഫീഖ് ആക്രിക്കടയിൽ എത്തിയപ്പോഴാണ് പാത്രങ്ങൾ കണ്ടെത്തിയത്. പാത്രങ്ങൾ ഒഴിവാക്കുകയാണെന്നാണ് യുവാവ് ആക്രിക്കടക്കാരനോട് പറഞ്ഞത്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ആക്രിക്കട ഉടമ പാത്രങ്ങൾ വാങ്ങിയത്. കോരിയും ചട്ടുകവും ഇതിൽ ഉൾപ്പെട്ടിരുന്നില്ല. വാടക സ്റ്റോർ ഉടമ തന്റെ പാത്രങ്ങൾ തിരിച്ചറിഞ്ഞതോടെ കടക്കാരനോട് കാര്യങ്ങൾ പറഞ്ഞ് thamarasseri പോലീസിൽ പരാതി നൽകുകയായിരുന്നു. രണ്ട് ബിരിയാണി ചെമ്പും രണ്ട് ഉരുളിയും ഉൾപ്പെടെ നാൽപ്പതിനായിരത്തിലധികം രൂപയുടെ സാധനമാണ് യുവാവ് കടത്തിയത്. പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് ആക്രിക്കട ഉടമ ചെമ്പും പാത്രങ്ങളും വാടക സ്റ്റോർ ഉടമയ്ക്ക് തിരികെ നൽകി. News desk, Tirurangadi today.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.